രാവിലെ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയോ എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള ഒരു ഷിഫ്റ്റിലാണ് ഈ തൊഴിലാളി പണിയെടുക്കുന്നത്.
കേരള സ്റ്റേറ്റ് സ്കൂൾ ബസ് ഓപ്പറേറ്റേഴ്സ് യൂണിയൻ സെക്രട്ടേറിയറ്റ് മാർച്ചും ഏകദിന ഉപവാസ സമരവും നടത്തി. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ സ്കൂൾ ബസ് തൊഴിലാളികൾക്ക് മിനിമം വേതനം നിശ്ചയിക്കുവാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് സ്കൂൾ ബസ് സംവിധാനം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമാക്കുക, സ്കൂൾ ബസ് സംവിധാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുക, തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ഇൻഷുറൻസ്, പി എഫ് എന്നിവ ഏർപ്പെടുത്തുക, ഇ എസ് ഐയിൽ ഉൾപ്പെടുത്തുക, കുട്ടികളുടെ യാത്ര സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ സ്കൂൾ ബസ് ജീവനക്കാരെയും ഉൾപ്പെടുത്തുക, പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സ്കൂൾ ബസ് ഓപ്പറേറ്റേഴ്സ് യൂണിയൻ C I ടിയുവിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ഏകദിന ഉപവാസ സമരവും നടത്തി.
ഈ ഷിഫ്റ്റ് വൈകിട്ട് മൂന്നര മണി മുതൽ അഞ്ചു മണി വരെയുള്ള ഷിഫ്റ്റുകൾ അവസാനിക്കും. അങ്ങനെ രാവിലെ രണ്ട് മണിക്കൂറും വൈകിട്ട് രണ്ട് മണിക്കൂറും നാല് മണിക്കൂറാണ് ഇവർ ജോലി ചെയ്യുന്നത് എന്നതുകൊണ്ട് ഇവർക്ക് ഈ ശമ്പളം മതിയാകും, ഇതിന്റെ തന്നെ ആവശ്യമില്ല എന്നതാണ് നമ്മളുടെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയും school പി ടി എ കമ്മിറ്റിയും സ്കൂളിലെ ചീഫ് എക്സിക്യൂട്ടീവായിട്ടുള്ളത് എച്ച് എം ആയിരുന്നാലും പ്രിൻസിപ്പൽ ആയിരുന്നാലും അത് കുറെ ആളുകളുടെ മനോഭാവം.
മാർച്ചും ഉപവാസ സമരവും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ എസ് എസ് യു സംസ്ഥാന പ്രസിഡന്റ് പി നിഖിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ഗോപിനാഥ്, സി I T U ജില്ലാ സെക്രട്ടറി ജയൻ ബാബു, കെ എസ് എസ് യു ജില്ലാ പ്രസിഡന്റ് കെ പി പ്രമോഷ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് അലി അക്ബർ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഷിജു ഖാൻ, എസ് എഫ് I ജില്ലാ secretary K S Adarsh, K S S U സംസ്ഥാന Treasurer Jishu, K S S U സംസ്ഥാന വൈസ് പ്രസിഡന്റ് സന്തോഷ് K P, ജോയിന്റ് സെക്രട്ടറിമാരായ മുരളി, മോളി ശശി, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി അനിൽകുമാർ കെ, എറണാകുളം ജില്ലാ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വിൻസെന്റ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സന്തോഷ് പയ്യന്നൂർ തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇതാ ഞാൻ പറഞ്ഞു. കാരണം എന്താ? ഇതാ ഞാൻ പറഞ്ഞു. കാരണം എന്താ? നാല് മണിക്കൂറല്ലേ ജോലി ചെയ്യുന്നത്? രാവിലെ കുട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ച് സ്കൂളിലാക്കാനും സ്കൂളിൽ വിടുമ്പോൾ കുട്ടിയെ സ്കൂളിൽ നിന്ന് വിളിച്ച് വീട്ടിലാക്കാനും ഒരാൾ മറ്റേതെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുമോ? കേരളത്തിലെ സ്കൂൾ ബസ് ഓപ്പറേറ്റർമാർ ഈ സമരവുമായി എത്തുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ ഭാഗം സൂചിപ്പിച്ചത്. കേരളത്തിൽ ഗവൺമെന്റ് അംഗീകരിക്കപ്പെട്ട അവിദഗ്ധ തൊഴിലാളികളുടെ മിനിമം കൂലി എഴുന്നൂറ്റി എഴുപത് രൂപയായി ഇരുപത്തഞ്ച് ദിവസം ജോലി ചെയ്താൽ സർക്കാർ നിശ്ചയിക്കപ്പെട്ട പതിനേഴായിരത്തി അഞ്ഞൂറായി ഉയർത്തണമെന്നതാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയുടെ വിധി കേരളത്തിലെ ജീവനക്കാർക്കും ബാധകമാകണം. സ്ത്രീകളായതുകൊണ്ട് ആയ എന്ന് പേരിട്ട് അധിക്ഷേപിക്കലല്ല, പുരുഷന് തുല്യമായ കൂലി സ്ത്രീക്ക് നൽകണം, തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണം. അങ്ങനെ സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാർക്കും ആയമാർക്കും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ മിനിമം കൂലി നിശ്ചയിക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ തൊഴിൽ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള മിനിമം കൂലി അഡ്വൈസറി കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിക്കപ്പെട്ട മിനിമം കൂലി ഈ മേഖലയിലെ സ്കിൽഡ് ലേബർ ആയിട്ടുള്ള ഡ്രൈവർമാർക്കും ഈ രംഗത്ത് പതി- ജോലിയെടുക്കുന്ന ആയമാർക്കും നൽകാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം. അത് ഈ സ്കൂളിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിൽ സ്കൂളിലെ ഗേറ്റ് വാച്ചർ മുതൽ പ്രിൻസിപ്പൽ വരെയുള്ള ആളുകളുടെ കൂട്ടുത്തരവാദിത്വമാണ്. അതിൽ ഡ്രൈവർമാരും ആയമാരും പെടുമെന്നതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ സർക്കാർ ഉത്തരവിനകത്ത് ഇവരെ കൂടി ഉൾപ്പെടുത്തണമെന്നതാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.